വടകര പുത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിജയോത്സവം പരിപാടി ബുധനാഴ്ച രണ്ട് മുപ്പതിന് നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നഗരസഭാ vice chairman P K Satheesan master പരിപാടി ഉദ്ഘാടനം ചെയ്യും. പാർലമെന്ററി കാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി ചടങ്ങിൽ മുഖ്യപ്രഭാഷണവും അനുമോദനവും നിർവഹിക്കും. പ്ലസ് ടു പരീക്ഷയിൽ എൺപത്തിരണ്ട് പേർ സ്കൂളിൽ നിന്ന് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി. സർക്കാർ സ്കൂളുകളിൽ ജില്ലയിലെ മികച്ച വിജയമാണിത്. എസ് എസ് എൽ സി പരീക്ഷയിൽ മുപ്പത്തിനാല് പേർക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടി. ഇവരുൾപ്പെടെ നൂറ്റി എൺപത്തി അഞ്ച് കുട്ടികളെ ചടങ്ങിൽ അനുമോദിക്കും.
കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ plus two, S S L C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ അനുമോദിക്കുക. അതേസമയം U S S, N M M S പരീക്ഷകളിൽ മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്നുണ്ട്. പുത്തൂർ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിജയത്തിന്റെ പടവുകൾ കയറിയാണ് അതിന്റെ ജൈത്രയാത്ര തുടങ്ങുന്നത്. കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒന്നാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേ അവസരത്തിൽ തന്നെ വളരെ പരിമിതമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് വിദ്യാർത്ഥികൾ അവരുടെ പഠന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത്. ഭൗതിക സാഹചര്യത്തിന്റെ കാര്യത്തിൽ അടിയന്തരമായ ഇടപെടലുകൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ആഗസ്റ്റ് ഏഴാം തീയതി വിജയോത്സവം നടക്കുകയാണ്. ഇതിന്റെ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് ഡോക്ടർ രാജു നാരായണ സ്വാമി അവർകളാണ്. കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന വാഗ്മിയും I A S ഉദ്യോഗസ്ഥനുമായിട്ടുള്ള സാറാണ് ഇതിൽ പങ്കെടുക്കുന്നതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് വടകര നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ സതീശൻ മാസ്റ്ററാണ്.
വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ എം കെ പ്രമോദ്, പ്രധാനാധ്യാപകൻ P Rajan, P T A president P M Jayaprakash, D Deepa, Sajeevan മഠത്തിൽ, സുരേഷ് ചെറിയാണ്ടിയിൽ എന്നിവർ പങ്കെടുത്തു.